ക്രിസ്തുവിൽ സ്നേഹമുള്ളവരെ, സുവിശേഷകനായ വിശുദ്ധ മർക്കോസിൻ്റെ തിരുനാളായിട്ടാണ് തിരുസഭാ മാതാവ് ഇന്ന് ആഘോഷിക്കുന്നത്. അഹറോൻ്റെ ഗോത്രത്തിൽപ്പെട്ട ഒരു യഹൂദനായിട്ടാണ് മർക്കോസിൻ്റെ ജനനം. എന്നാൽ ക്രിസ്തുവിനോടൊപ്പമുള്ള അവൻ്റെ യാത്ര അവനെ അത്രയേറെ ക്രിസ്തുവിനോട് ചേർത്ത് നിർത്തി എന്നുള്ളതാണ് ജീവചരിത്രം മുഴുവനും രേഖപ്പെടുത്തിയിരിക്കുന്നത്. കാരണം അത്രത്തോളം അവൻ ക്രിസ്തുവിനോട് ചേർന്ന് നടന്നു എന്നതിൻ്റെ അടയാളമാണ് ഗെത്സെമേൻ തോട്ടത്തിൽ ക്രിസ്തു പിടിക്കപ്പെടുമ്പോൾ മറ്റു ശിഷ്യന്മാരൊക്കെ ഓടി രക്ഷപ്പെടുന്ന ആ കോണ്ടെക്സ്റ്റിലും ഈ ചെറുപ്പക്കാരൻ മാത്രമാണ് കർത്താവിൻ്റെ പിന്നാലെ ഇങ്ങനെ നടക്കുന്നത്. അവസാനം അവനും പിടിക്കപ്പെട്ടപ്പോൾ പുതപ്പ് ഉപേക്ഷിച്ചുകൊണ്ട് അവനും ഓടി രക്ഷപ്പെട്ടു എന്നുള്ള കാര്യം വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷത്തിൽ മാത്രം കാണുന്നതാണ്. ആ ചെറുപ്പക്കാരൻ മർക്കോസ് തന്നെയാണെന്നാണ് ദൈവവചനം വ്യാഖ്യാനിക്കുന്നവർ നമ്മോട് പറഞ്ഞു തരുന്ന കാര്യം. മർക്കോസ് ഒരു പ്രാർത്ഥനയുടെ മനുഷ്യനായിരുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ആയിരിക്കാം മർക്കോസിൻ്റെ വീടാണ് കർത്താവ് തൻ്റെ അവസാനത്തെ അത്താഴത്തിനായിട്ട് തിരഞ്ഞെടുത്തത്. അപ്പർ റൂം എന്ന് നമ്മൾ വായിക്കുന്നുണ്ട്. പെസഹായ്ക്കുള്ള വിരുന്നൊരുക്കാനായിട്ട് കർത്താവ് തൻ്റെ ശിഷ്യന്മാരെ വിടുമ്പോൾ അവർ ചെന്ന് കയറിയ വീട് മർക്കോസിൻ്റെ ഭവനമാണ്. വിശുദ്ധനാട് സന്ദർശിക്കുന്ന അവസരത്തിൽ നമുക്കിത് വളരെ വ്യക്തമായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. ഈ അപ്പർ റൂമിൽ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ നടക്കുന്നുണ്ട് മർക്കോസിൻ്റെ വീട്ടിൽ. ഒന്ന്, കർത്താവിൻ്റെ ബലിയർപ്പണം, പെസഹ വിരുന്നും. രണ്ടാമതായിട്ട് പരിശുദ്ധ മറിയത്തോട് ചേർന്ന് സ്ലീഹന്മാർ പരിശുദ്ധാത്മാവിനു വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ പെന്തക്കുസ്ത അനുഭവം തീനാളങ്ങളുടെ രൂപത്തിൽ പരിശുദ്ധാത്മാവ് ഇറങ്ങി വന്നതും ഈ മർക്കോസിൻ്റെ ഒരുക്കിയ ഭവനത്തിലാണ്. പത്രത്തോളം വചനത്തിൽ സുവിശേഷത്തിൽ ഇങ്ങനെ ക്രിസ്തുവിനോട് ചേർന്ന് നിന്ന ഒരു മനുഷ്യനാണ്. പത്രോസിനോടൊപ്പമുള്ള പ്രേക്ഷിത യാത്രകളിൽ മർക്കോസ് കൂടെ ഉണ്ടായിരുന്നു എന്ന് അപ്പോസ്തലന്മാരുടെ നടപടി പുസ്തകത്തിൽ വായിക്കുന്നുണ്ട്. കാരാഗൃഹത്തിൽ നിന്ന് രക്ഷപ്പെട്ട് പത്രോസ് വന്നു കയറിയതും മർക്കോസിൻ്റെ ഈ ഭവനത്തിൽ തന്നെയാണ്.
പത്രോസ് മർക്കോസിനെ വിളിക്കുന്നത് എൻ്റെ പ്രിയപ്പെട്ട പുത്ര മകനെ എന്ന പത്രത്തോളൊരു ഇൻറ്റിമസിയാണ് ഈ പത്രോസിന് മർക്കോസിനോട് ഉണ്ടായിരുന്നത് എന്നുള്ളതും നടപടി പുസ്തകത്തിൽ നാം പ്രത്യേകമായിട്ട് കാണുന്ന കാര്യം. പത്രോസാണ് മർക്കോസിനെ സഭയുടെ മെത്രാനായിട്ട് അവരോധിക്കുന്നത്. പ്രധാനപ്പെട്ട 4 ദൗത്യങ്ങളാണ് പത്രോസ് വിശുദ്ധ മർക്കോസിനെ ഭരമേൽപ്പിച്ചത്. ഒന്ന്, കർത്താവിൻ്റെ സുവിശേഷം എഴുതുക. അതുകൊണ്ട് തന്നെ സുവിശേഷത്തിൻ്റെ ആദ്യത്തെ വചനം ഇപ്രകാരമാണ്: ദൈവപുത്രനായ യേശു ക്രിസ്തുവിൻ്റെ സുവിശേഷം എന്ന് പറഞ്ഞുകൊണ്ടാണ് മാർക്കോസ് തൻ്റെ സുവിശേഷം ആരംഭിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, അതിൻ്റെ കാര്യം തന്നെ എന്താ? താൻ എഴുതുന്നത് സുവിശേഷമാണ്, ക്രിസ്തുവിനെയാ, നല്ല വാർത്തയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് മാർക്കോസ് തൻ്റെ സുവിശേഷം ആരംഭിക്കുന്നത്. പിന്നീട് ഏൽപ്പിക്കപ്പെട്ട ദൗത്യങ്ങൾ വെനീസിലും അതോടൊപ്പം തന്നെ ഈജിപ്തിലും അലക്സാൻഡ്രിയയിലും ദൈവവചനം പ്രഘോഷിക്കുക എന്നുള്ള ദൗത്യമാണ്. ഏൽപ്പിക്കപ്പെട്ട ജീവിത നിയോഗത്തിൻ്റെ പൂർത്തീകരണത്തിനായി അക്വീല എന്ന് പറയുന്ന വെനീസിലെ അക്വീലായിലെ സുവിശേഷം പ്രസംഗിക്കുന്നുണ്ട്. വലിയ രീതിയിൽ ജനത്തിൻ്റെ മാനസാന്തരത്തിന് കാരണമായിട്ട് മാറുന്നുണ്ട് വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷ പ്രഘോഷണം. തുടർന്ന് ഈജിപ്തിലും അതിനുശേഷം അലക്സാൻഡ്രിയയുടെ മെത്രാനായി അവരോധിക്കപ്പെട്ട വിശുദ്ധ മർക്കോസ് അലക്സാൻഡ്രിയയിൽ സുവിശേഷം പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് വിജാതിയർ മെത്രാനായ വിശുദ്ധ മർക്കോസിനെ പിടികൂടുന്നതും തുടർന്ന് വിചാരണയ്ക്കൊടുവിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെടുക. കൊല്ലാനുള്ള കൽപ്പന ഇപ്രകാരമാണ്: ജനത്തെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ജനത്തെ ക്രിസ്തു എന്ന് പറയുന്ന ഒരുവൻ്റെ അനുയായികളാക്കുവാനായിട്ട് ഇവൻ നടത്തിയ ശ്രമങ്ങളുടെ പേരിൽ ഇവനെ അതികഠിനമായി പാറക്കല്ലുകളിലൂടെ ഇവനെ വലിച്ചിഴച്ച് ഇവനെ വധിക്കുക എന്നുള്ള കഠിനമായ ശിക്ഷയാണ് നൽകപ്പെട്ടത്. ശിക്ഷ നടപ്പിലാക്കുവാൻ വേണ്ടി കൈകൾ രണ്ടും കൂട്ടിക്കെട്ടി കയറിലിങ്ങനെ പാറക്കല്ലുകളിലൂടെ വലിച്ചിഴക്കുന്ന കാഴ്ച ഹൃദയഭേദകമെന്നാണ് ചരിത്രം സാക്ഷ്യപ്പെടുത്തുന്നത്. മാംസകഷ്ണങ്ങളൊക്കെ ഈ പാറയിൽ ഇങ്ങനെ ഉരഞ്ഞ് ഇങ്ങനെ തെറിച്ചു പോകുന്ന കാഴ്ച, അവിടെ മുഴുവനും രക്തം കൊണ്ട് നിറയുന്നു. എന്നിട്ടും ആ ഒരു പകൽ മുഴുവനും ഇപ്രകാരം ചെയ്തിട്ടും മർക്കോസ് മരിക്കുന്നില്ല. തുടർന്ന് അവനെ ആ രാത്രിയിൽ കാരാഗൃഹത്തിൽ കൊണ്ടുപോയി ഇടുകയാണ്. പിറ്റേന്ന് പ്രഭാതത്തിലും ഇതേ ശിക്ഷ തന്നെ ആവർത്തിക്കപ്പെടുകയാണ്.
അപ്രകാരം പാറക്കല്ലുകളാൽ ചിതറിക്കപ്പെട്ട ആ ശരീരത്തിൽ നിന്നും ആത്മാവ് സ്വർഗീയ മഹത്വത്തിൻ്റെ കിരീടം സ്വീകരിക്കുവാനായിട്ട് യാത്രയാകുന്നു. ക്രിസ്തുവിന് വേണ്ടി, സുവിശേഷത്തിനു വേണ്ടി അവൻ രക്തസാക്ഷിയായിട്ട് മരിച്ചു. എന്നിട്ടും കോപമടങ്ങാത്ത വിജാതീയർ, നിരീശ്വരവാദികൾ ചെയ്യുന്നത് ഇവൻ്റെ ഭസ്മം പോലും ഇവൻ്റെ ശിഷ്യന്മാർക്ക് കിട്ടരുത് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു അഗ്നിച്ചൂളയുണ്ടാക്കി അതിൽ വലിച്ചെറിയുവാനായിട്ട് തീരുമാനമെടുക്കുക. അഗ്നിച്ചൂള ആളിക്കത്തി ഈ മൃതദേഹം വലിച്ചെറിയാൻ തുടങ്ങുമ്പോൾ അതിശക്തമായ കാറ്റും പേമാരിയും പെയ്ത് അഗ്നിച്ചൂള കെടുത്തിക്കളയുന്നത് ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന കാര്യം. വിജാതിയർ ഈ കാഴ്ച കണ്ട് ഭയന്ന് ഓടിപ്പോയി എന്നുള്ളതാണ് ചരിത്രം പറയുന്നത്. തുടർന്ന് അവൻ്റെ ശിഷ്യന്മാർ മൃതദേഹം കൊണ്ടുപോയി സംസ്കരിച്ചു എന്നുള്ള കാര്യവും. പ്രിയപ്പെട്ടവരെ, ക്രിസ്തുവിൻ്റെ സുവിശേഷം രചിച്ചുകൊണ്ട് മർക്കോസ് നമ്മോട് പറയുന്ന കാര്യം, ഇനി ജീവിക്കുന്ന സുവിശേഷമായിട്ട് നമ്മൾ മാറുക എന്നുള്ളത് തന്നെയാണ്. എഴുതപ്പെട്ട സുവിശേഷങ്ങൾ 4, എന്നാൽ എഴുതപ്പെടാത്ത, എന്നാൽ ഏവർക്കും വായിക്കാവുന്ന നാലാമത്തെ സുവിശേഷമല്ല, അഞ്ചാമത്തെ സുവിശേഷമായിട്ട് നമ്മൾ ഓരോരുത്തരും മാറുക എന്നുള്ള വലിയ ഒരു വെല്ലുവിളിയാണ് വിശുദ്ധ മർക്കോസ് സുവിശേഷകൻ നമ്മുടെ മുന്നിൽ വച്ചിരിക്കുന്നത്. അക്ഷരമറിയുന്നവർ മാത്രം സുവിശേഷം വായിക്കുമ്പോൾ അക്ഷരമറിയാത്തവർക്ക് പോലും വായിച്ചറിയാവുന്ന സുവിശേഷമായി നമ്മുടെ ജീവിതം മാറട്ടെ.